july 21 ചാന്ദ്രദിനം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ ദിനം. 1969 ജൂലൈ 16-ന് സാറ്റേൺ 5 എന്ന റോക്കറ്റിൽ അപ്പോളോ 11 എന്ന ബഹിരാകാശ പേടകം വിക്ഷേപിച്ചു. ജൂലൈ 20-ന് പേടകം ചന്ദ്രോപരിതലത്തിലിറങ്ങി. അമേരിക്കക്കാരായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നിവരായിരുന്നു യാത്രികർ. ജൂലൈ 21-ന് നീൽ ആംസ്ട്രോങ് ചന്ദ്രോപരിതലത്തിൽ ആദ്യമായി കാലുകുത്തി. രണ്ടാമതായി ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയത് എഡ്വിൻ ആൽഡ്രിൻ ആണ്. അവർ ഇറങ്ങിയ സ്ഥലം പ്രശാന്തിയുടെ സമുദ്രം എന്നറിയപ്പെട്ടു. കൊളംബിയ എന്ന പേടകം നിയന്ത്രിച്ചത് മൈക്കിൾ കോളിൻസ് ആയിരുന്നു. ഭൂമിയുടെ ഒരേ ഒരു പ്രകൃതിദത്ത ഉപഗ്രഹമാണ് ചന്ദ്രൻ. ഭൂമിക്ക് വെളിയിൽ മനുഷ്യന്റെ പാദസ്പർശമേറ്റ ഏക ആകാശഗോളം ചന്ദ്രനാണ്. ഭൂമിയിൽ നിന്നും ശരാശരി 3,84,000 കിലോമീറ്റർ അകലെയാണ് ചന്ദ്രൻ. ഇംഗ്ലീഷിൽ മൂൺ, ലൂണ എന്നും അമ്പിളിയമ്മാവൻ അറിയപ്പെടും. ചന്ദ്രനിൽ അന്തരീക്ഷമോ മേഘങ്ങളോ ഇല്ല. ചന്ദ്രനിൽ ശബ്ദമുണ്ടാക്കാനുമാകില്ല. ചന്ദ്രന് ഭൂമിയെ ഒരു തവണ ചുറ്റാൻ 27.3 ദിവസങ്ങൾ വേണം. സൂര്യൻ ഉൾപ്പെടുന്ന സൗരയൂഥത്തിലെ ഒരംഗമാണ് ചന്ദ്രൻ. ഉപഗ്രഹങ്ങളിൽ വലുപ്പം കൊണ്ട് ചന്ദ്രൻ അഞ്ചാം സ്ഥാനത്താണ്. ചന്ദ്രന്റെ പ്രകാശിതമായ ഭാഗം പൂർണ്ണമായും ഭൂമിക്ക് അഭിമുഖമായി വരുന്ന ദിനമാണ് പൗർണമി അഥവാ വെളുത്തവാവ്. ചന്ദ്രന്റെ പ്രകാശിതമല്ലാത്ത ഭാഗം ഭൂമിക്ക് അഭിമുഖമായി വരുന്ന ദിവസമാണ് അമാവാസി അഥവാ കറുത്തവാവ്. ഭൂമിയിൽ നിന്നും വീക്ഷിക്കുമ്പോൾ ചന്ദ്രന്റെ ദൃശ്യഭാഗത്തിൽ ക്രമമായി ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലിനെയാണ് വൃതിക്ഷയം എന്ന് പറയുന്നത്. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിന്റെ ആറിൽ ഒരു ഭാഗം മാത്രമാണ് ചന്ദ്രന്റെ ഗുരുത്വാകർഷണ ബലം. ചന്ദ്രൻ സ്വയം പ്രകാശിക്കുകയില്ല. സൂര്യപ്രകാശം ചന്ദ്രനിൽ തട്ടിയാണ് നമുക്ക് വെളിച്ചം ലഭിക്കുന്നത്. ചന്ദ്രനെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് സെലനോളജി. ചന്ദ്രോപരിതലത്തിൽ ഇതുവരെ 12 പേർ പോയിട്ടുണ്ട്. ഇവരെല്ലാം അമേരിക്കക്കാരാണ്. 1972-ന് ശേഷം ആരും ചന്ദ്രനിൽ പോയിട്ടില്ല. എന്നിരുന്നാലും ഇന്നും ചന്ദ്രനെ കുറിച്ച് കൂടുതൽ അറിയുവാനുള്ള ഗവേഷണത്തിലാണ് ശാസ്ത്രജ്ഞന്മാർ.